ഹായ്, കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, നമ്മളിത്തിരി ഓട്ടത്തിലും കാര്യങ്ങളിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഇന്നലെ ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. അപ്പം അതും അത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് എന്തായാലും പറയണം, അതുകൊണ്ടാണ് ഇപ്പം അങ്ങ് വന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ക്ലിപ്പ് കണ്ടിട്ട്, ഒരു ഷോർട്ട് ഇത് കണ്ടിട്ട് നമുക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളോട് പറയാം കേട്ടോ.
എൻ്റെ പേര് ദേവനന്ദ. കഴിഞ്ഞ ദിവസം അമ്മേട്ടൻ കാണിച്ച എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ വീഡിയോ ആയിരുന്നു. അമ്മയ്ക്ക് മൂന്ന് വർഷമായിട്ട് ക്യാൻസർ ആയിരുന്നു. ഇപ്പോൾ അമ്മയ്ക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആസ്റ്റർ മെഡിസിറ്റിയിൽ അഡ്മിറ്റഡാണ്. അമ്മ ഇപ്പോൾ റിക്കവർ ആവുന്നില്ല. അച്ഛനാ ഇപ്പോൾ അമ്മയുടെ കൂടെ നിൽക്കുന്നത്. അച്ഛൻ ഏഴ് മാസമായിട്ട് ജോലിക്ക് പോകാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ സാമ്പത്തികമായിട്ടൊക്കെ നല്ല ബുദ്ധിമുട്ടിലാണ്. എല്ലാവരും സഹായിക്കണം.
വലിയ വലിയ കൊച്ചാമേ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, കഴിഞ്ഞൊരു അഞ്ച് മാസം മുമ്പ് നമ്മൾ ചെയ്തതാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അമ്മയല്ല ചേച്ചിയാണ്, നാൽപ്പത്തി അഞ്ച് വയസ്സേ ഉള്ളൂ. ചേച്ചിക്ക് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്താണ് ആദ്യം പറയേണ്ടത്. അതുകൊണ്ടാണ് നമുക്ക് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. കാരണം നിങ്ങൾ കാരണം അവിടെ ആ ഹോസ്പിറ്റലിൽ ബില്ല് പേ ചെയ്യാനോ രണ്ട് ലക്ഷത്തി സംതിങ് രൂപ നിങ്ങളെല്ലാവരും കൂടെ കളക്ട് ചെയ്ത് അതിനകത്തോട്ട് ഇടാൻ, അവരുടെ അക്കൗണ്ടിലോട്ട് ഇടുകയും പിന്നെ അവർക്കൊരു ആശ്വാസം ഏകിയ ഒരാൾക്കാരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം അതേ പ്രാർത്ഥനയോടെ എല്ലാം.
പ്രാർത്ഥനയിലൂടെയും അത് അല്ലാതെ കോണ്ടാക്ട് ചെയ്തവരും വിളിച്ചിട്ടുണ്ടല്ലോ.
അപ്പം നമ്മൾ അന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മളിപ്പം അവിടെ അടക്കിന് പോയിട്ട് തിരിച്ചു വരികയാണ്. സത്യം പറഞ്ഞാൽ അടക്ക് കാണാൻ പറ്റിയില്ല, ചേച്ചിയെ കാണാൻ വേണ്ടി നമ്മൾ ഓടിപ്പോയതാണ്. നമ്മൾ ഇറങ്ങാൻ പോയപ്പോഴത്തേക്ക് ആമിച്ചനാണെങ്കിൽ ഛർദിയും കാര്യങ്ങളുമായിട്ട്, ആമിച്ചൻ ഇന്നലെ രാത്രി തൊട്ട് നല്ല പനി, ഇന്നലെയും കുറേ ഛർദിച്ചു. അപ്പം കുറേ കഴിഞ്ഞപ്പോൾ പനി അങ്ങ് പോയി. അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തൊട്ട് നല്ല ചൂട് കാര്യങ്ങൾ. അപ്പം നമ്മളൊന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഭയങ്കര ടയേർഡായി. കുഞ്ചൂസും ഭയങ്കര ടയേർഡായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അതിനിടയ്ക്ക് കരഞ്ഞ് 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 വഴി കൂടെ എല്ലാം കരഞ്ഞിട്ടാണ് വന്നത്. അപ്പം മൊത്തത്തിൽ കുഞ്ചൂസും ഇതായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആമിച്ചനെ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ എൻ എസ് എസ് സി കാണിച്ചിട്ട് തിരിച്ചു പോയിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് ലൊക്കേഷൻ അയച്ചെന്ന് ചെന്ന്.
കറക്റ്റ് സമയത്ത് നമ്മൾ ചെന്നു. ര- മൂന്ന് രണ്ടായപ്പോ ചെന്നു, രണ്ടായപ്പോ ചെന്നു.
പക്ഷെ മൂന്ന് മൂ ആ ആ പക്ഷെ അന്നേരത്തെ കിടന്ന് കറങ്ങി.
പക്ഷെ നമ്മളവിടെ ഇരുപത്തിരണ്ട് മണി മിനിറ്റോളം അവിടെ കിടന്ന് കറങ്ങി.
അപ്പോഴത്തേക്കും ദഹിപ്പിക്കുമായിരുന്നു ചേച്ചിയെ.
വിളിച്ചു നമ്മൾ ചെന്നു.
പറഞ്ഞില്ലല്ലോ ചേച്ചി മരണപ്പെട്ടു, ഇന്നലെ വൈകിട്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞ ഇൻറ്റസ്റ്റൈനിൽ ഒരു ക്യാൻസർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അതൊക്കെ ക്യൂറായി വരുമായിരുന്നു. അപ്പോഴത്തേക്കും അടുത്ത ലിവറിലോട്ട് കയറി. ഇത് ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രീതിയിലും നമ്മൾ അത്രയും ഇതാണ് മൊത്തത്തിൽ കുടുംബക്കാർ എല്ലാവർക്കും വിഷമവും കാര്യങ്ങളും ഉണ്ടാവും. ആ കൂട്ടത്തിൽ ആ ചേച്ചി ഒരു അമ്മ ഇന്നത്തെ കാലത്ത് ആ മക്കളെ വലിച്ചെറിയാനും ഒക്കെ മക്കളെ ദ്രോഹിക്കാനും ഒക്കെ പല ചില ചുരുക്കം ചില അമ്മമാരുണ്ട്. പക്ഷേ ആ എല്ലാ അമ്മമാരും ആ മക്കളെ സ്നേഹിക്കാനും അവരോട് ജീവിക്കാൻ വേണ്ടിയിട്ടും ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ കൂടെ ജീവിതകാലം മൊത്തം ജീവിക്കണം, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട എല്ലാം കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്നവരാണ്. ആ അങ്ങനെ നിന്ന ഒരമ്മ ദൈവത്തോട് ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് കുറച്ചുകൂടെ ജീവിതം, എനിക്ക് കുറച്ചുകൂടെ ജീവൻ ഇങ്ങനെ നീട്ടിത്താ, എൻ്റെ മക്കളുടെ കൂടെ ജീവിക്കണം, എനിക്ക് എൻ്റെ മക്കളുടെ കൂടെ ഒരു ഒരു മിനിറ്റേലും ഹാപ്പിയോടെ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നവർ ആ വിചാരിച്ചൊരു അമ്മയാണ്. തമ്പുരാൻ പെട്ടെന്ന് വിളിച്ചു. അത് പറയാൻ പറ്റും, വിധി എന്നല്ല വേറെ ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് മരണം മാത്രം നമുക്ക് എന്ത് എത്ര ചെയ്താലും പോയി കഴിഞ്ഞാൽ പോയി, അത്രേ ഉള്ളൂ. അത് പിന്നെ നമുക്ക് തിരിച്ചു കിട്ടത്തില്ലാത്ത ഒന്നാണ്. അപ്പൊ ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചേട്ടനാണേലും പറഞ്ഞത്, എൻ്റെ പെങ്കൊച്ചി ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവളില്ലാതെ ഞാൻ എന്ത് ചെയ്യും. ചേട്ടൻ ഇത്രയും ഒരുപാട് കഷ്ടപ്പെട്ടു, ചേച്ചിക്ക് വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ജോലിയൊന്നും ജോലിക്കൊന്നും പോകാതെ ഒക്കെ ഇരുന്നു. ചേട്ടൻ ജോലി പോലെ പോകുന്ന അവസ്ഥയിലായി കഴിഞ്ഞിട്ട് ഭയങ്കര ദുരിതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിട്ടും ആ ചേച്ചിയെ പൊന്നു പോലെ കെയർ ചെയ്തു. ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭാര്യനെ അത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, എങ്കിലും അങ്ങനെ കെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആ ചേട്ടൻ പറഞ്ഞാണ്, ഇനിയിപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ കാര്യം, നമ്മൾ ആണുങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, പെണ്ണുങ്ങൾ വേണ്ടേ കൂടെ, ഒരു പെൺകുഞ്ഞിന് ആവശ്യമായിട്ട് പെണ്ണുങ്ങൾ വേണ്ടേ. പിന്നെ നമ്മൾ പോരാറായപ്പോഴത്തേക്കും ഇളയ കുഞ്ഞിനെ എടുത്തു. ഞാൻ അന്ന് കടയിൽ വെച്ചിട്ട് അവനെ എടുത്ത് ഉമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ, ഇപ്പോൾ ഒരു ഉമ്മ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വേറൊരു രീതിയിലുള്ള ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം അവനെ എടുത്ത് ചേർത്ത് അവൻ രാവിലെ തൊട്ട് ഫുഡൊന്നും ഇങ്ങനെ കഴിക്കാതെ ഒന്നും, ഇന്നലെ തൊട്ട് അവൻ മരിച്ച, ഇന്നലെയാണ് മരിച്ചത്. അപ്പം തൊട്ട് അവൻ ഫുഡൊന്നും കഴിക്കുന്നില്ലായിരുന്നു. അപ്പം നമ്മൾ മൊത്തത്തിൽ ബ്ലാങ്ക് ആയിപ്പോയി കേട്ടോ. കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര വിഷമം, മനസ്സിന് താങ്ങാൻ പറ്റാത്ത അത്ര ഇതായിപ്പോയി. ഇവളെ കുറച്ചു നേരം പിടിച്ചു നിന്നു അവിടെ നിന്ന്, കുഞ്ഞും വിഷമാവുമെന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ തിരിച്ചിറങ്ങി പോന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളും കരച്ചിൽ തുടങ്ങി. ഇവളാ റോട്ടിൽ കൂടെ ഫുള്ള് കരച്ചിലായിരുന്നു. ഒത്തിരി പേര് കണ്ടിപ്പോൾ അവരെല്ലാം വിചാരിച്ചാണ് ഇനി എന്തോ എന്തോ കൊച്ചു കരയുന്നേ, ഓൾറെഡി അടക്കം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. നമ്മളാ കുഞ്ഞിൻ്റെ വിഷമം കണ്ടിട്ട് അവൻ്റെ മുഖം കരഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവനൊന്നും അറിയാനായിട്ട് ആറാം ക്ലാസ് എത്രാം ക്ലാസ്സിലോ ആറ് അത്രയൊന്നും നാല് അഞ്ച് അഞ്ചാ അഞ്ചാം ക്ലാസ് ആയതേ ഉള്ളൂ.
അവളൊന്നും ആയില്ല, നാല് കഴിഞ്ഞ് അഞ്ചിലോട്ടാണ്.
അപ്പം അത്രയും കുഞ്ഞാണ്. അവളാണെങ്കിൽ പെങ്കൊച്ച് ദേവനന്ദി ആണെങ്കിലും അവൾക്ക് അവൾ പത്താം ക്ലാസ്സിൻ്റെ എക്സാം ഈയിടെ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ചേട്ടാ എന്നാ നിങ്ങൾ വരുന്നേ, നമ്മളും പോകാൻ വേണ്ടി കുറേ ഇങ്ങനെ നമ്മൾ കാത്ത് കാത്ത് നമുക്ക് ഓരോ പ്രശ്നങ്ങളിങ്ങനെ വന്നിട്ട് നമുക്കും പോകാൻ പറ്റിയില്ല സത്യം പറഞ്ഞാൽ. അപ്പം കൊച്ചു കഴിഞ്ഞ ദിവസവും വിളിച്ചാണ് അവള്. മിക്കപ്പോഴും ഇങ്ങനെ വിളിക്കും കേട്ടോ. എനിക്ക് എടുക്കാനായിട്ട് മിക്കപ്പോഴും സമയം കിട്ടാറില്ല, കടയിൽ ഓടി നടന്ന് മിക്കവാറും എന്തെങ്കിലും കസ്റ്റമേഴ്സൊക്കെ വരുമ്പോഴായിരിക്കും കുറിച്ച് വിളിക്കുന്നത്. അപ്പം അത് കഴിയുമ്പോൾ മെസ്സേജ് അയക്കും, മോനെ ഫ്രീ അല്ലായിരുന്നതാന്ന് ചോദിച്ചു. അപ്പം കാര്യം വിശേഷങ്ങളെല്ലാം അറിയുന്നുണ്ടായിരുന്നു. എക്സാം എല്ലാം കഴിഞ്ഞ് ചേട്ടായി എല്ലാം കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു, അങ്ങനെ നന്നായിട്ട് പഠിക്കും കേട്ടോ. അവരുടെ വീട് ഫുള്ള് ട്രോഫിയാണ് കൊച്ചിൻ്റെ. കയറി ചെല്ലുമ്പോഴേ ആ ആ ഒരു അലമാരി കണ്ടോ, ഫുൾ നിറച്ച് ട്രോഫിയാണ്.
ഫുൾ നിറച്ചും
എങ്ങനെ പോയാലും ഒരു പത്ത് ഇരുന്നൂറോളം ട്രോഫികൾ കാണും ആ ഒരു ഇതിനകത്ത് അടുക്കി വെച്ചേക്കുന്നത്. അപ്പം അത്രയും മിടുക്കിയും മിടുക്കനും ഒക്കെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ ദൈവം.
അമ്മയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, എല്ലാ ഇതും ചെയ്തുകൊണ്ടിരുന്നത്.
അതെ,
ഇപ്പൊ അമ്മ വഷളായ പിന്നെ പഠിത്തത്തിലൊക്കെ ഒത്തിരി ഇതായായിരുന്നു. പിന്നെ അവള് പിന്നെ തന്നെ ഇരുന്നായിരുന്നു എല്ലാം പിന്നെയും പഠിക്കും. പത്താം ക്ലാസ് ആകുമ്പോൾ നമുക്ക് ഒരു രീതിയിൽ ഉറപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ നന്നായിട്ട് പഠിച്ച് പരീക്ഷ
കൊച്ചാണെങ്കിൽ അവളാണെങ്കിൽ കരഞ്ഞ് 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 നിങ്ങൾ കണ്ടല്ലോ അന്ന് ആ കൊച്ച് അവൾക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അത് ഇപ്പോൾ നോക്കിയായിട്ടിരിക്കുന്നത്. കാരണം അവൻ അവള് കരഞ്ഞാൽ അവൻ അനിയനും കരയും.
ഉം, ആ അവനെ എടുത്തു പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതുകൊണ്ടാണ് അവളത്രയും പിടിച്ച് നിൽക്കുന്നതെന്ന് തോന്നുന്നു.
പിന്നെ ഷീബ
പിന്നെ ഷീബാമ്മ നാത്തൂൻ അത്രയും കെയർ ചെയ്തിട്ടുണ്ട്. ആ അമ്മയ്ക്ക് ആ ചേച്ചിക്ക് വയ്യാണ്ടായി കിടന്ന് അത്രയും നാളാ കുഞ്ഞുങ്ങളെ പൊന്നു പോലെ നോക്കിക്കൊണ്ട് ഷീബാമ്മയാണ്.
വീടും.
നമ്മളെ നമ്മൾ നമുക്ക് നമ്മൾ ചാനലിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അവിടെ ഉള്ളൊരു ചേച്ചി, ആ ചേച്ചി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
ആ ചേച്ചി പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് കടയിൽ വന്നത്. നമ്മുടെ കടയിൽ വന്നിട്ട് ആണ്.
ആ ചേച്ചിയുടെ അമ്മയുടെ ആ- ആ- മോ- മോനാണ് ഇവരുടെ അച്ഛൻ, ആങ്ങളയാണ്.
അതെ അതെ അതെ. അപ്പം നിങ്ങളോട് എല്ലാവരോടും ഈ ഒരു വാർത്ത പറയണമെന്ന് എനിക്ക് തോന്നി എൻ്റെ മനസ്സിൽ. കാരണം ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ തന്നെ, ഇനിയിപ്പം മുന്നോട്ട് ആ മക്കളുടെ നല്ല ജീവിതത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം അവർക്ക് ആ ഒരു ശക്തി, ഏറ്റവും മെയിൻ ശക്തിയാണ് അമ്മ. അത് അത് മിസ്സിങ് ആകുമ്പോൾ, അത് ഏത് രീതിയിലാണെങ്കിലും മിസ്സിങ് ആകുമ്പോഴേ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം അമ്മ എന്നൊരു വലിയൊരു ശക്തി തന്നെയാണ്. അവർ പല ദുർവിനിയോഗം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നല്ല ഒരു ലോകത്തെ നിലനിർത്തുന്നതും എല്ലാം അമ്മയുടെ ആ ഒരു ശക്തിയാണെന്ന് ഞാൻ എന്നെ എനിക്ക് പറയാനായിട്ടുള്ളൂ. കാരണം അമ്മയാണ് എല്ലാം. അത് ഇനിയിപ്പോൾ കുറേ പേര് അതിൻ്റെ പേര് നെഗറ്റീവ്, ഞാൻ വേറെ ആരെക്കുറിച്ചും ഒന്നും പറയുന്നില്ല. കാരണം എനിക്ക് അതൊന്നും പറയേണ്ട കാര്യമില്ല. ഇനി അവിടെ പോയിട്ട് കമൻറ്റ്സ് ഇടില്ല അങ്ങനെ പറഞ്ഞിങ്ങനെ, ഞാൻ അവരെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞേക്കുന്നത് കേട്ടോ, വേറെ ഒരാളെ കുറിച്ചും അല്ല പറഞ്ഞേക്കുന്നത്.
അതെ, നമ്മൾ ഒരുപാട് ഈ ലോകത്ത് ഒരുപാട് തന്നെ ആൾക്കാരുണ്ട്.
അത് അങ്ങനെ മെൻഷൻ ചെയ്ത ആ ഉണ്ട്. ഞാൻ വേറെ ആൾക്കാർ ന്യൂസിലൊക്കെ കാണുന്ന അങ്ങനെ ഇപ്പം കുഞ്ഞുങ്ങളെ വലിച്ചെറിയുന്ന ഒക്കെ ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു അമ്മ ദൈവത്തിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ജീവിക്കണമെന്ന്. പക്ഷെ ദൈവം എന്തുകൊണ്ടോ സമയം കൊടുത്തില്ല. അപ്പം പ്രാർത്ഥിക്കുക, അമ്മയുടെ ആ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൂ. പിന്നെ അന്ന് സഹായിച്ച എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. കാരണം ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഭാവിയിൽ അമ്മ വേണം എന്നൊരു ഇതുള്ളതുകൊണ്ടാണ് നല്ല പൈസ ഇട്ട് കൊടുത്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു ചേച്ചിയുണ്ട്, ചേച്ചി പുറത്തുള്ള ഫ്രണ്ട്സിന് എല്ലാവരെയും കൊണ്ട് പൈസ ഇടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഒത്തിരി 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 വേദന തിന്നു. ചിലപ്പം ദൈവം ഒരു കരുണ കാട്ടിയതായിരിക്കും, ഇനിയും നീ വേദന തിന്നണ്ടടിയെന്നോർത്ത് അങ്ങനെ വിളിച്ചതാന്ന് എനിക്ക് എൻ്റെ എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് പറയുന്നത്. കാരണം അല്ലെങ്കിൽ ദൈവം അങ്ങനെ ഒരു ക്രൂരത കാണിക്കാൻ ഒരിക്കലും പറ്റൂല ആ കുഞ്ഞുങ്ങളെ. കാരണം അമ്മ അത്രയും, ആ ചേച്ചി അത്രയും അമ്മ അമ്മയെന്ന് പറഞ്ഞു പോകുന്നതാണ്. ആ ചേച്ചി അത്രയും വിഷമിച്ചിട്ടുണ്ട്. കാരണം അത്രയും പെയിൻഫുൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ രണ്ടാഴ്ചയായിട്ട് ഫുഡ് കഴിച്ചിട്ടേ ഇല്ല. കഴിക്കാൻ ഒന്നല്ലേ, വെള്ളം വെള്ളം കുടിച്ചിട്ടില്ലല്ലോ, വെള്ളം കുടിച്ചിട്ടില്ല.
വെള്ളം
അപ്പം കഴി അതിന് മുമ്പ് കഴിക്കുമ്പോൾ ഇങ്ങനെ വൊമിറ്റ് ചെയ്ത് പോവുമായിരുന്നു.
ഛർദിക്കുന്നു.
അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഒരാൾക്കും വരാതിരിക്കട്ടെ എന്ന് മാത്രം എനിക്ക് പ്രാർത്ഥിക്കാം. നാളെ നമ്മുടെ അവസ്ഥ എന്തുവാന്ന് പറയാൻ പറ്റുമല്ല. ദൈവം ഓരോന്ന് ഓരോരുത്തർക്ക് കരുതി വെച്ചിട്ടുണ്ട്. ഒന്നിലും അഹങ്കരിക്കാതെ മുന്നോട്ട് ഇതായിട്ട് നമുക്ക് ദൈവം തരുന്നതാണ് എല്ലാം. ദൈവത്തിന് ഏത് നിമിഷം വിചാരിച്ചാലും നമുക്ക് നമ്മുടെ എല്ലാം തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു നം ഒന്നും ഒന്നും ഒന്നുമായിട്ടല്ല നമ്മൾ ഒരിക്കലും പോകുന്നത്.
ഒന്നും കൊണ്ട് എന്തുണ്ടാക്കി വെച്ചാലും ഒന്നും കൊണ്ടും പോകത്തില്ല. പിന്നെ ഉണ്ടാക്കുന്നത് എല്ലാവരും കഷ്ടപ്പെടുന്നത് അന്നന്ന് കഴിയാൻ വേണ്ടിയിട്ടും മുന്നോട്ടൊരു നല്ല ജീവിതം കണ്ടതിന്റെ ഭാവി നോക്കിയാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത്.
കുഞ്ഞുങ്ങളുടെ ഭാവി ആണ് നമ്മൾ എല്ലാവരും.
അല്ലാതെ ഒന്നും കണ്ട് അഹങ്കരിക്കാനായിട്ടല്ല ആരും ഒന്നും ചെയ്യുന്നത്.
അതെ അതെ. അപ്പം ഇത്രയൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോയതാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളാലാവുന്ന സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം നമ്മളെപ്പോഴും കൊടുക്കും അവർക്ക്. അപ്പം അവരിനി വരും, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് വരാൻ വേണ്ടി ഇരുന്നാണ്. പക്ഷേ ചേച്ചി ആശുപത്രി മിക്കപ്പോഴും കൊണ്ടുപോകുന്നതുകൊണ്ട് വരാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അവർ ഉടനെ വരും എന്തായാലും. ഒരു അവർ നോക്കിയായിട്ട് എല്ലാവരും കൂടെ ഇറങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് കട തുറന്നിട്ടില്ലായിരുന്നു. മൂന്ന് മൂന്ന് മണിക്ക് കട അടച്ചല്ലേ.
ഉം.
മൂന്ന് മണി ശേഷം നമ്മൾ കട തുറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആ വീട്ടിലോട്ട് നമുക്ക് തിരിച്ചു പോകണം. കടയിലൊന്ന് കയറിയിട്ട് കേട്ടോ. ആവശ്യത്തിനും പനിയാണ്, കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ദിവസം എന്തായാലും കാണാം കേട്ടോ. നമ്മൾ വീഡിയോ ഇടാതിരിക്കുക, മനഃപൂർവ്വം ഇടാതിരിക്കുന്നതല്ല, നമ്മൾ കുറേ ഹാപ്പി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുടെ പുറകെ ആയിട്ടുള്ള ഓട്ടമാണ്. വീട് പണിയുടെ വീട് വീട് പണിയല്ല, അതിനെ കുറച്ച് അതിന് മുന്നോടിയായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതല്ലാതെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വഴിയെ വഴിയെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാവരുടെയും പ്രാർത്ഥന നമ്മുടെ ഒപ്പവും വേണം. എല്ലാവരുടെ ഒപ്പം ലോകത്തുള്ള ഞാൻ ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലെന്ന് പ്രാർത്ഥിക്കട്ടെ.
അതെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ.